Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ജനപ്രിയ പദ്ധതിയായിട്ടുള്ള PM Kisan Samman നിധിയുടെ പുതിയ, അതായത് അടുത്ത 2000 രൂപ 18-ാമത്തെ ഗഡു ഇപ്പോൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷം നൽകുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ കേരളത്തിൽ 25 ലക്ഷത്തോളം വീടുകളിലേക്ക് ഈ സഹായം എത്തിച്ചേരും. ഒക്ടോബർ മാസം 5-ാം തീയതിയാണ് ഈ സഹായം എത്തിച്ചേരുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ 17-ാമത്തെ ഗഡുക്കളാണ് PM Kisan Samman Nidhi പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിതരണം ചെയ്തിട്ടുള്ളത്. അതായത് 34,000 രൂപയാണ് സഹായമായിട്ട് ലഭിച്ചത്. ഇനി അടുത്ത 2000 കൂടി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാൻ പോവുകയാണ്. Electronic KYC, land seeding, Aadhaar bank account seeding ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയ എല്ലാ കർഷകർക്കും ചെറുകിട കർഷകർക്കും ഈ ധനസഹായം എത്തിച്ചേരും. നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ സഹായം എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കുക. അതായത് AY BPL ration card ഉള്ളവർ ഇവർക്കുള്ള മസ്റ്ററിംഗ് സംസ്ഥാന തലത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ രണ്ടാം ഘട്ടം ഇന്നു മുതൽ സെപ്റ്റംബർ മാസം 25-ാം തീയതി മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. 7 ജില്ലകളിലായിട്ടാണ് ഇപ്പോൾ മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് eKYC updation കാർഡിൽ പേരുള്ള എല്ലാ ആളുകളും റേഷൻ കടയിലെത്തി ഇ-പോസ് മെഷീനിൽ വിരൽ പതിപ്പിച്ച് eKYC updation നടത്തണം. ഇപ്പോൾ നടക്കുന്നത് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ്. ഈ ജില്ലകളിൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിന് തന്നെ നമുക്ക് പോയി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി ഇത് ചെയ്യാത്തവർക്ക് ഒരു പക്ഷേ റേഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് സംബന്ധിച്ച് വിശദ വിവരങ്ങൾ നമ്മൾ ഇതിനു മുൻപും വീഡിയോ ആയിട്ട് ചെയ്തതായിരുന്നു. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് സഹായകം എന്ന സ്കീമിൽ ധനസഹായം നൽകുന്നുണ്ട്. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഒറ്റത്തവണ സഹായമായിട്ട് 30,000 രൂപ വരെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖേന നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കുവാനുള്ള അവസരം ഈ മാസത്തോടെ അവസാനിക്കുകയാണ്. ഗ്രൂപ്പുകൾ ആയിട്ടൊക്കെയാണ്, അതായത് ഗ്രൂപ്പുകളായിട്ട് പ്രവർത്തിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ യൂണിറ്റുമായിട്ട് സഹകരിച്ചോ ഈ ഒരു സംരംഭം വിപുലീകരിക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ സഹായമായിട്ടാണ് ഇത് നൽകുന്നത്. വിജയ സാധ്യതയുള്ള സംരംഭകർക്ക് സർക്കാരിൻ്റെ വലിയൊരു സഹായമായിട്ടാണ് ഈ ഒരു ധനസഹായം ലഭിക്കുന്നത്. ഇതിനെ കണക്കാക്കുവാൻ പ്രത്യേകിച്ച് വിധവകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആനുകൂല്യമാണ്. അതുമാത്രമല്ല, ഇതിൽ മുൻഗണന നൽകുമ്പോൾ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള വിധവകൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള മക്കളുള്ള വിധവകൾ, ഇനി അതോടൊപ്പം തന്നെ പെൺകുട്ടികളുള്ള വിധവകൾ, ഇങ്ങനെയുള്ള എല്ലാ ആളുകൾക്കും ഇതിന് മുൻഗണന നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ സമീപത്തുള്ള അംഗനവാടിയെ സമീപിച്ചാൽ മതിയാകും, അല്ലെങ്കിൽ IDCS ഓഫീസുകൾ സന്ദർശിച്ചാൽ മതിയാകും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് സംസ്ഥാനത്തെ ആധാർ കാർഡിന്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. പല മേഖലകളിലും ഇപ്പോൾ eKYC വിജയകരമായിട്ട് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നില്ല. വിരൽ പതിയാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള സമയത്ത് ആധാർ അപ്ഡേഷൻ നടത്തുന്നതിന് വേണ്ടി അധികാരികൾ പറഞ്ഞു വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ അല്ലെങ്കിൽ മുതിർന്നവരുടെ എല്ലാം തന്നെ ആധാർ അപ്ഡേഷൻ ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ ഇത്തരത്തിൽ ആധാർ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി അപ്ഡേഷൻ ചെയ്യണമെന്ന് ബയോമെട്രിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പുതുക്കേണ്ടതായിട്ട് വരും. ഈ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് മസ്റ്ററിംഗ് നടക്കുന്ന സാഹചര്യത്തിൽ പലരുടെയും വിരലുകൾ പതിയാത്ത സാഹചര്യമുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി 10 വർഷമായിട്ടുള്ള ആധാറുകൾ പുതുക്കിയിട്ടില്ല എങ്കിൽ ഇത്തരം ആധാറുകൾ ഒറ്റത്തവണ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. സൗജന്യമായിട്ട് അത് നമ്മുടെ ഫോൺ വഴി തന്നെ സാധ്യമാകുന്നതാണ്. മൈ ആധാർ എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് ഈ ഒരു അപ്ഡേഷൻ നമുക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.